പുനർജന്മം ഉണ്ടാകാതിരിക്കാനുള്ള കർമ്മമാർഗം യോഗബുദ്ധിയ കർമ്മമനുഷ്ഠിക്കുക, കർമ്മങ്ങളിലൂടെ ഈശ്വരപൂജ ചെയ്യുക, ഫലനിരപേക്ഷതയെ വളർത്തുക. നിശ്ചയമായും അത് ചിത്തശുദ്ധിക്ക് കാരണമാകും. ചിത്തശുദ്ധിയിലോ ഒരു സംശയമില്ലാതെ പറയാം, തത്വവിജ്ഞാന സാമർഥ്യം വരും. അങ്ങനെ തത്വവിജ്ഞാന സാമർഥ്യത്തോടു കൂടിയ ആള് വിചാരസാധനയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ശ്രവണ മനന നിധിധ്യാസങ്ങൾ ആവശ്യമാകും വിധം വേണ്ടിവരും. ക്രമേണ തത്വവിജ്ഞാനത്തിലേക്ക് ഉയരും. അത് ജീവൻ മുക്തി ഫലത്തെ തരും. അത് മാത്രമേ ഉള്ളൂ പുനർജന്മം ഉണ്ടാകാതിരിക്കാനുള്ള കർമ്മമാർഗം. പക്ഷെ ലളിതമായൊരു ചോദ്യം ചോദിക്കട്ടെ, എന്തിനാ ഈ പുനർജന്മം ഇല്ലാണ്ടാക്കണേ? പലരും പറയണ കേൾക്കാറുണ്ട്, എനിക്ക് ജന്മം വേണ്ടേ, എനിക്കൊരു ജന്മം വേണ്ടേ. എന്തിനെ ആവശ്യം? ഒരായിരം ജന്മം ഉണ്ടാവട്ടെ എന്നാപ്പോ എൻ്റെ ഒരു വിചാരം. ഒരു പതിനായിരം ജന്മം ഉണ്ടാവട്ടെ, എന്തൊരു സുഖം അവിടെ, എന്തൊരു സുഖാണ് ഇവിടെ. ആനന്ദമായിട്ട് അങ്ങനെ കഴിഞ്ഞൂടെ? വേദാന്ത വിചാരമൊക്കെ ചെയ്ത് ശാസ്ത്ര വിചാരത്തിൽ എന്തു സുഖ. ചിലർക്ക് ജീവിതത്തെ ഒരു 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 വെറുപ്പും മടുപ്പുമാണ്. ജീവിതത്തെ പ്രേമിക്കൂ. ജീവിതത്തെ നമ്മൾ പ്രേമിച്ചു കഴിഞ്ഞാൽ ഇത് മതിയും തോന്നില്ല. ആ അവിടെ എന്തിനാ ഇതിങ്ങനെ ഈ ഇല്ലാണ്ടാക്കാൻ നോക്കണമെന്ന് മനസ്സിലായിട്ടില്ല. ഒരായിരം ജന്മം ഉണ്ടാവട്ടെ എന്നാ നമ്മൾ വിചാരിക്കണത്. എന്ത് സുഖമാണ് ഇല്ലേ? ആലോചിച്ച് നോക്കൂ. അപ്പം അത് ഭഗവാന്റെ വാക്യത്തിന് വിരുദ്ധമാണ്. അനിത്യം അസുഖം ലോകം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് വിരുദ്ധമാണ് സ്വാമി പറഞ്ഞത് നാളെ ആരും പറഞ്ഞേക്കരുത്. അത് വൈരാഗ്യം ജനിപ്പിക്കാൻ വേണ്ടി, വിഷയവിരക്തി ജനിപ്പിക്കാൻ വേണ്ടി, തദ്വാര ആത്മാനുസന്ധാനത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ അഥവാ ആകർഷിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. കാരണം അനിത്യം അസുഖം ലോകം എന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ടില്ല. ഇമം പ്രാപ്യ ഭജസ്വമാം. അങ്ങനെ ഭഗവത് ഭജനം ചെയ്യുമ്പോൾ അതിൻ്റെ ആനന്ദാനുഭവം ഉണ്ടാവും. ആ ആനന്ദാനുഭവം ഉണ്ടാവുമ്പോൾ പിന്നെ അസുഖമുണ്ടോ? ഏ ഇപ്പം അസുഖമില്ല.
ഏ രോഗം വരും. രോഗം അല്ലെങ്കിൽ ഇപ്പൊ വന്നൂടെ? രോഗപ്പം വന്നൂടെ? എന്നപ്പം തന്നെ അങ്ങോട്ട് ചത്താ പോരെ? രോഗം വരാതിരിക്കാൻ എന്താ അഭിപ്രായം? രോഗം വരും, അത് പഞ്ചഭൗതികമായ ശരീരത്തിൻ്റെ സ്വഭാവമാണ്.
ഭക്തിയോടുകൂടി ആയിരം ജന്മം വരുന്നല്ലേ ഭക്തന്മാർ ഭഗവത് ഭക്തിയോടുകൂടി ആയിരം ജന്മം വരുന്നല്ലേ ഭക്തന്മാർ.
ഏ അതെ, വരട്ടെ, അതന്നെയല്ലേ പറഞ്ഞത്. ആയിരം ജന്മം വരട്ടെ. ജന്മത്തെ പ്രേമിക്കുക, ഈ ലോകത്തെ പ്രേമിക്കുക, ജീവിതത്തെ പ്രേമിക്കുക, അതാണ് വേണ്ടത്. ശരി.